നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും റീഡേഴ്സ് കോർണറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട എത്ര പേരുണ്ടാവും? ഒന്ന് ആലോചിച്ച് നോക്കി. ഏകദേശം പത്ത് പേർ. അതിൽ കൂടുതൽ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ജീവിതത്തിലുണ്ടാകാൻ ഇടയില്ല. എന്നാൽ ഇതിലെപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പേര് ഓർമ്മിച്ചോ? ഈ അടുത്ത് ആരോ പറഞ്ഞു കേട്ടതാണ് നമ്മുടെ ജീവിതത്തിലെ ഹീറോ നമ്മൾ തന്നെയാണെന്ന്. അന്നാണ് ആദ്യമായി ഞാനും അതിനെപ്പറ്റി ആലോചിച്ചത്. ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി നമ്മൾ തന്നെയല്ലേ? ജീവിതത്തിലെ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നിടത്താണ് നാം സ്വയം ജീവിച്ചു തുടങ്ങുന്നത്. അതെ, ഏറ്റവും പുതിയ പുതിയ കാലത്തിൻ്റെ എഴുത്തുകാരി നിമ്‌നാ വിജയ് രചിച്ച അൻപതിനായിരത്തിലേറെ കോപ്പികൾ വിറ്റഴിഞ്ഞ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന പുസ്തകത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. എഴുത്തുകൊണ്ട് വായനക്കാരെ വിസ്മയിപ്പിക്കുന്ന പുസ്തകം. ഏച്ചുകെട്ടലുകളോ അതിഭാവുകത്വങ്ങളോ ഒന്നുമില്ലാതെ ഒരു പുസ്തകം. ഇരുപത്തിമൂന്നുകാരിയായ അതിഥിയുടെ കഥ പറയുന്ന ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. ബാംഗ്ലൂർ നഗരം പശ്ചാത്തലമാക്കിയ ഈ കഥയിൽ ഒരു കൂട്ടം യുവാക്കൾ അവരുടെ പ്രസരിപ്പ് നിറഞ്ഞ ജീവിതവും സൗഹൃദവും പ്രണയവും വിരഹവുമെല്ലാം അക്ഷരങ്ങളിലൂടെ വരച്ചു കാട്ടുകയാണ് എഴുത്തുകാരി. മറ്റെല്ലാ പെൺകുട്ടികളെയും പോലെ ഏതെങ്കിലും ഒരു ദിവസം തൻ്റെ ജീവിതത്തിലേക്ക് അതിമാനുഷിക ശക്തിയുള്ള ഒരു പുരുഷൻ കടന്നു വരുമെന്നും അവൻ തന്നെ അധികമായി സ്നേഹിക്കുമെന്നും മനസ്സിലാക്കുമെന്നും സംരക്ഷിക്കുമെന്നും പഴങ്കഥ പോലെ കേട്ടു വളർന്ന അതിഥിയുടെ ജീവിതത്തിലേക്ക് ശരൺ കടന്നു വരുന്നു. അവൻ നൽകിയ സ്നേഹത്തിൽ, ആ പ്രണയത്തിൻ്റെ തിരമാലയിൽ അവൾ ഒലിച്ചു പോകുന്നു. കരകയറാനാകാതെ പെട്ടുപോയ ചുഴിയിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്തുന്ന അവളുടെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ. ലയയും അശ്വിനിയും ദേവികയും സാന്ദ്രയും ആദിയുമൊക്കെ വായനക്കിടയിൽ എൻ്റെയും സുഹൃത്തുക്കളായി മാറി. പെൺ സൗഹൃദമെന്ന ശക്തമായ ആശയത്തെ ഈ പുസ്തകത്തിലുടനീളം കഥാകാരി വർണ്ണിക്കുന്നുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട തന്നെ തന്നെ അതിഥി തിരിച്ചറിയുന്നിടത്ത് ഈ കഥ അവസാനിപ്പിക്കുന്നു.
പ്രണയവും സൗഹൃദവും വിരഹവും കുടുംബജീവിതത്തിൻ്റെ നശ്വരതകളും ചതിയും വഞ്ചനയും ഭാര്യാഭർത്തൃബന്ധത്തിലെ വിള്ളലുകളും എന്നിങ്ങനെ ഒരു ജീവിതത്തിലെ നാനാവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളെയും ഇമോഷനുകളെയും ഒരൊറ്റ പുസ്തകത്തിൽ അതിഭംഗിയായി അതിഗംഭീരമായി എഴുതിയ എഴുത്തുകാരി തീർച്ചയായും അഭിനന്ദനമർഹിക്കുന്നു. പഠന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഹോസ്റ്റൽ ജീവിതമോ അവിടുത്തെ സ്ഥിരം മതിലുചാട്ടങ്ങളോ ഒന്നും പരിചയമില്ലാതിരുന്ന എനിക്ക് ഈ വായനയിലൂടെ അതൊക്കെ സാധിച്ചു. അതിഥിക്കൊപ്പം ഞാനും ആ യാത്രകളൊക്കെ ചെയ്യുകയായിരുന്നു. ഹൃദയസ്പർശിയായ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു കഥ. വായിക്കുക ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. നന്ദി.